ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C C T V footage കിട്ടുമല്ലോ ഈസിലി അതില്.
ഉം ഉം ഉം.
പിന്നെ നിവിന്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും. ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോൺ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും
ഉം. ഉവ്വ് ഉവ്വ്. ടൈമും കൂടെ വെച്ചിട്ട് വരാം.
സ്റ്റോർ ആവുമല്ലോ.
ഓക്കെ. ഉം ഉം.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം, ലൈംഗിക ആരോപണം വരികയും അതിൻ്റെ തുടർച്ചയായിട്ട് ഊന്നുകൽ പോലീസ് ആ കേസ് പരിശോധിച്ച് പരിശോധിച്ചതിന് ശേഷം നിവിൻ പോളി ഉൾപ്പെടെ ആറു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസെടുത്ത അതേ ദിവസം തന്നെ നിവിൻ പോളി വൈകിട്ട് ഒൻപത് മണിക്ക് മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി തൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ കട്ടായിട്ട് മാധ്യമങ്ങളോടൊന്ന് പറഞ്ഞതാണ്. അത്രയും കോൺഫിഡൻസോടുകൂടി ഒരാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ടായിരുന്നു, ഈ പരാതി, ഈ ലൈംഗിക ആരോപണം, ഈ കൊടുത്തിരിക്കുന്ന പരാതി, അതിൽ അതിന്റെ ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കാനുണ്ട്. കാരണം നിവിൻ പോളിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അത്തരത്തിലൊരു ആരോപണം വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്ര ക്ലിയർ കട്ടായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ച ഒരു ഘട്ടത്തിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച ഒരു ചോദ്യം തന്നെയാണ്, ഈ പരാതിയിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്നുള്ളത്. ഇന്നിപ്പോ അതുമായി ബന്ധപ്പെട്ടിട്ട് വിനീത് ശ്രീനിവാസന്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ വിനീത് ശ്രീനിവാസൻ റിപ്പോർട്ടർ ചാനലിന് കൊടുത്തൊരു അഭിമുഖത്തില് ഈ നിവിൻ പോളിക്കെതിരെയുള്ള പരാതിയിൽ പറയുന്ന ദിവസങ്ങളിലെല്ലാം, അതായത് നിവിൻ പോളി ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി വരെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഊന്നുകൽ പോലീസിൽ ഒരു പരാതി ഒരു ലേഡി കൊടുത്തു. ആ ലേഡി അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ദിവസങ്ങൾ, ഡേറ്റുകൾ, ആ ഡേറ്റുകളിലെല്ലാം നിവിൻ പോളി വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ചിത്രത്തിന്റെ, ആ ചിത്രത്തിന്റെ എന്താ പറയാ, അതിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് വിനീത് ശ്രീനിവാസനോടൊപ്പം ഉണ്ടായിരുന്നു എന്നതാണ്. അപ്പൊ നമുക്ക് അതിന്റെ കുറച്ച് ഭാഗങ്ങളുണ്ടാവുന്ന കേൾക്കാം.
അതെ, ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ. ഓക്കെ.
ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തില് ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മള്
ഉം.
അതായത് ഈ പറയുന്ന ദിവസം, അതായത് ഇവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ദിവസം നിവിൻ പോളി വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ചിത്രത്തിന്റെ അവസാന ക്ലൈമാക്സ് സീനിന്റെ ഷൂട്ടിൽ എറണാകുളം തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള മരടില് ന്യൂക്ലിയസ് മാളിന്റെ തിയേറ്ററിനകത്ത് ഷൂട്ടിലുണ്ടായിരുന്നു എന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായിട്ടുള്ള വിനീത് ശ്രീനിവാസനാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ബാക്കി കൂടി കേൾക്കാം.
വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പോ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എന്റെ ഓർമ്മ.
ഓക്കെ.
ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ക്രൗൺ പ്ലാസയിലേക്ക് Shift ആ സെയിം ഡേ സെയിം ഡേ കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്.
Same day.
അപ്പൊ എനിക്ക് നാല് ദിവസേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് നോക്കേണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രൈറ്റ് കോർഡിനേറ്റ് ചെയ്തത് December.
Okay.
അപ്പൊ എനിക്കതുകൊണ്ടാണ് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ള, കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളറല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഓക്കെ.
അതായത് ഒരു സിനിമയിൽ ഒരു ആർട്ടിസ്റ്റിനെ കാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകളൊക്കെ ആരെയാണെങ്കിലും കാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ത്രൂ കൺട്രോളർ, പ്രൊഡക്ഷൻ കൺട്രോളർ വഴിയാണ് ആ സിനിമയിലേക്ക് കാസ്റ്റിംഗ് നടക്കാറ്. പക്ഷേ ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയിൽ നിവിൻ പോളിയുടെ ഡേറ്റും മറ്റു കാര്യങ്ങളെല്ലാം സംസാരിച്ചതും നിവിനെ അതിനകത്തേക്ക് കാസ്റ്റ് ചെയ്തതും അതിന്റെ ഡേറ്റും കാര്യങ്ങളെല്ലാം തീരുമാനിച്ചതും ഒക്കെ ഈ കൺട്രോളർ അല്ല, പകരം ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായിട്ടുള്ള വിനീത് ശ്രീനിവാസൻ തന്നെയാണ്. അതുകൊണ്ടാണ് വിനീത് ശ്രീനിവാസന് ഈ പറയുന്ന ഡിസംബർ ഈ ഈ പറയുന്ന ഡേറ്റുകൾ കൃത്യമായിട്ട് ഓർമ്മയിലിരിക്കുന്നത്. പക്ഷേ ഈ പരാതി കൊടുത്ത ലേഡി പറഞ്ഞതും ഈ ദിവസങ്ങളിലെല്ലാം നിവിൻ പോളി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാണ് പരാതി കൊടുത്തത്. പക്ഷെ ആ ദിവസങ്ങളിൽ, ആ ലേഡി കൊടുത്ത പരാതിയിൽ പറയുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ നിവിൻ പോളി വിനീത് ശ്രീനിവാസന്റെ ചിത്രത്തിൽ അഭിനയിക്കുകയാണ് എന്നതാണ് വിനീത് ശ്രീനിവാസൻ പറയുന്നത്. അതിലൊരു ക്രൗഡ് ഉണ്ടായിരുന്നു, ന്യൂക്ലിയസ് മാളിൽ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ആ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമ കണ്ടവർക്കറിയാം, നിവിൻ പോളി അവിടെ ഒരു ഒറ്റയ്ക്ക് വഴിതെളിച്ച് വന്നവനാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ക്രൗഡിൽ ഒരു സ്റ്റേജിൽ വന്നിട്ട് സംസാരിക്കുന്നല്ലോ, കുറെ കുട്ടികൾ ഒരു ഉദ്ഘാടന പരിപാടിക്ക് വന്നിട്ടില്ലേ, അത് ന്യൂക്ലിയസ് മാളിന്റെ പാർക്കിംഗ് ഏരിയയിൽ സെറ്റ് ഇട്ടിട്ടാണ് ചെയ്ത്, അവരുടെ കോമ്പൗണ്ടിനകത്ത് സെറ്റ് ഇട്ടിട്ടാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വിനീത് ശ്രീനിവാസൻ അറിയാം. ബാക്കി കൂടെ നമുക്കൊന്ന് കേൾക്കാം.
കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളറല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഓക്കെ. ആ.
ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിനാണ് ജോയിൻ ചെയ്തത്.
ഉം, ഉം, ഉം. പതിനാല്, പ- പതിനഞ്ച്, പതിനാറ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ
അപ്പൊ നിവിൻ പോകുമ്പോ എന്തായാലും ഒരു മൂന്ന് മൂന്നേ കാലം ആയിട്ടുണ്ടാവും ക്രൗൺ പ്ലാസയിൽ പോകുമ്പോ.
ഉം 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 ഉം
അപ്പൊ എന്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എന്റെ ഓർമ്മ, ഫാർമ എന്ന് പറഞ്ഞ അവന്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം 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 ഉം. അത് എവിടെയായിരുന്നു ഷൂട്ടിങ് അങ്ങനെ പറഞ്ഞോ? കേരളം വിട്ടു പോകുന്നോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്താണെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? അബ്രോഡാണെന്നോ മറ്റോ?
ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു എന്റെ ഓർമ്മയില്.
ആ ആ ആ
ആ എനിക്ക് പക്ഷെ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ
അപ്പൊ നാട്ടിൽ തന്നെയായിരുന്നു. ഫോർട്ടീൻത്തിന് എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഫിഫ്റ്റീൻത്ത് വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ
അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C C T V footage കിട്ടുമല്ലോ ഈസിലി അതില്.
ഉം ഉം ഉം.
പിന്നെ നിവിന്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും. ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോൺ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും
ഉം. ഉവ്വ് ഉവ്വ്. ടൈമും കൂടെ വെച്ചിട്ട് വരാം.
സ്റ്റോർ ആവുമല്ലോ.
ഓക്കെ.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ആ ഓക്കെ.
പിന്നെ പത്ത് മുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് ഞങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ ആ
അപ്പൊ ഇവരെല്ലാരും ഉള്ളൊരു ഷൂട്ടാണ്.
അവരെല്ലാം വിറ്റ്നസ്സാണ്.
അതെ അതെ.
അപ്പൊ ഇതാണ് സംഭവം. നിവിൻ പോളി വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ടിട്ട് നാല് ദിവസം, ടോട്ടൽ നാല് ദിവസമാണ് വർഷങ്ങൾക്ക് ശേഷം ചിത്രത്തിലെ ഷൂട്ടിന് ഡേറ്റ് കൊടുത്തിരുന്നത്. അതിൽ ഈ പറയുന്ന പതിനാല് മുതൽ പതിനാ പതിനാല് ഫുള്ള് പതിനഞ്ചാം തീയതി പുലർച്ചെ ഒരു മൂന്ന് മണി വരെ ഈ ചിത്രത്തിന്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ടിട്ട് വിനീത് ശ്രീനിവാസന്റെയും അതോടൊപ്പം തന്നെ ഭഗത്ത് അങ്ങനെയുള്ള അവ മലർവാടി ഒരു ഗ്യാങ് ഉണ്ടല്ലോ, ആ മലർവാടി ഗ്യാങ്ങിനോടൊപ്പം നിവിൻ പോളി ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ വിനീത് ശ്രീനിവാസൻ പറഞ്ഞിരിക്കുന്നത്. ഇതേ ഡേറ്റുകളിലാണ് തന്നെ ദുബായിൽ വെച്ചിട്ട് ഒരു റൂമിനകത്ത് ലോക്ക് ചെയ്തിട്ട് ഇവർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവർ ഊന്നുകൽ പോലീസിൽ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. അന്ന് ഈ നിവിന്റെ പത്രസമ്മേളനം വന്ന ആ ഒരു ഘട്ടത്തിൽ തന്നെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ട്, ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് മീഡിയയെ അറ്റൻഡ് ചെയ്ത ഒരു വ്യക്തി, അതായത് ഇങ്ങനെ ഒരു ആരോപണം വന്ന സമയത്ത് ഒരു പത്രസമ്മേളനം വിളിച്ച് ആ ആരോപണം തെറ്റാണ്, ഇന്ന് നിങ്ങൾ ആ ലേഡിയോടൊപ്പം അല്ലെങ്കിൽ ഈ ആരോപണത്തോടൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ നാളെ ഈ ആരോപണം തെറ്റാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ കൂടെയും നിൽക്കണം എന്ന് മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് നിവിൻ പോളി ചെയ്തത്. നിവിൻ പോളി ചെയ്ത കാര്യം വളരെ ക്ലിയർ കട്ടാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് നൂറ് ശതമാനം ശരിയുണ്ട് എന്ന് ഉറപ്പിന്റെ ബേസിലാണ് ആള് അങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചത്. ഇത് ഇതിനു മുമ്പ് ആരോപണം വന്ന പല ആളുകളും ആരോപണം വന്നപ്പോൾ തന്നെ വേഗം ഒളിച്ചു പോവുകയും അതിനുശേഷം ഹൈക്കോടതിയിലേക്ക് ജാമ്യാപേക്ഷ കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. കാരണം പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ അകത്ത് കിടക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് അവരെല്ലാം മാറിയത്. പക്ഷെ നിവിൻ്റെ പേരിൽ പരാതി വന്നു, കേസ് രജിസ്റ്റർ ചെയ്തു, അന്ന് തന്നെ പത്രസമ്മേളനം നടത്തി. ഇന്ന് ഡി ജി പിക്ക് നിവിൻ പോളി ഈ പരാതി തെറ്റാണ് എന്നും എഫ് I ആറിന്റെ കോപ്പി വേണം എന്നാവശ്യപ്പെട്ടിട്ട് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. എഫ് I ആറിന്റെ കോപ്പി കിട്ടിയതിന് ശേഷം വിശദമായിട്ട് നിവിൻ ഈ ലേഡിക്കെതിരെ ഒരു പരാതി കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും കോൺഫിഡൻസോട് കൂടി നിവിൻ പോളി മാധ്യമങ്ങളോട് സംസാരിച്ചതെന്നും ഈ കേസുമായി മുന്നോട്ട് പോകുന്നത് എന്നും ഇപ്പോ നമുക്ക് ഈ വിനീത് ശ്രീനിവാസന്റെ ഓഡിയോയിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അന്നേ ദിവസം വിനീത് ശ്രീനിവാസന്റെയും ഇവരുടെയും ഷൂട്ടിങ്ങിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഷൂട്ടിലായതുകൊണ്ട് തന്നെ നിവിൻ പോളിക്ക് വളരെ സിമ്പിളായിട്ട് കോടതിയിൽ തന്റെ ഭാഗം പ്രൂവ് ചെയ്യാൻ പറ്റും എന്ന ആ കോൺഫിഡൻസിന്റെ ബലത്തിലാണ് നിവിൻ പോളി ഇന്ന് ഡി ജി പിയുടെ മുന്നിൽ പോയതും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത്രയും കോൺഫിഡൻസോടെ ഇവൻ സംസാരിക്കണമെങ്കിൽ അതിലെന്തെങ്കിലും ഉണ്ടാവുമല്ലോടാ. അപ്പൊ അന്ന് ഞങ്ങളും എല്ലാം പലരും സംസാരിച്ചിട്ടുണ്ട്, ഇത്രയും കോൺഫിഡൻസോടുകൂടി ഒരാൾ തനിക്ക് നേരെ വന്ന ലൈംഗിക ആരോപണത്തിൽ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്തെങ്കിൽ പോലും ആ ആരോപണത്തെ ഖണ്ഡിക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് പത്രസമ്മേളനം നടത്തി ആ കോൺഫിഡൻസ് അയാൾ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ അതെന്താണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. നിവിൻ പോളി എന്ന് പറയുന്ന വ്യക്തി ആ ഈ ലേഡി പറയുന്ന ദിവസങ്ങളിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ചിത്രത്തിന്റെ സെറ്റിൽ ഉണ്ടായിരുന്നുവെന്നും അത് ഇനി വിനീത് ശ്രീനിവാസൻ കള്ളമാണ് പറയുന്നത് എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട് എങ്കിൽ അന്ന് അന്നേ ദിവസം നിവിൻ പോളി ഈ ന്യൂക്ലിയസ് മാളിൽ വന്നതിന്റെ C C T V visuals എടുക്കാം. അതോടൊപ്പം നിവിൻ പോളിക്കായിട്ട് ഒരു റൂം ക്രൗൺ പ്ലാസയിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്രൗൺ പ്ലാസയിൽ ബുക്ക് ചെയ്ത റൂം റൂമിന്റെ ഡീറ്റെയിൽ, അവിടെ നിവിൻ പോളി വന്നു പോയതിന്റെ C C T V visuals, പിന്നെ അന്നേ ദിവസം ഈ സെറ്റിൽ ഉപയോഗിച്ച സ്റ്റിൽ ക്യാമറയിലെടുത്ത വിഷ്വൽസ്, അതിലൊക്കെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് നിവിൻ പോളി കോടതിയിലേക്ക് തന്നെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് നിവിൻ പോളി നിവിൻ പോളിയുടെ ഭാഗം ക്ലിയർ ചെയ്യും. ഇൻ കേസ് നിവിൻ പോളി ഇതിൽ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തുകയാണ് എങ്കിൽ നമ്മുടെ കോടതിയിൽ ആരോപണം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ആർക്കെതിരെയും ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് അതിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി വരും എന്ന ധാരണയിൽ നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അങ്ങനെ പല ആളുകളുടെ പേരിലും ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആണുങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് പലരും പറയുന്നത് ഒരു പക്ഷേ ശരിയാണെന്ന് അംഗീകരിച്ചു കൊടുക്കേണ്ടിയും വരും. ഇങ്ങനെ ആരോപണം വന്ന നിവിൻ പോളിക്ക് എന്ത് നീതിയായിരിക്കും ഇനി കോടതിയിൽ നിന്ന് കിട്ടുക എന്നതാണ് എല്ലാവരും നോക്കുന്നത്. ഇതിൽ ഇൻ കേസ് നിവിൻ പോളി കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ, ഇതൊരു വ്യാജ ആരോപണമാണ്, വ്യാജ പരാതിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ ലേഡിക്കെതിരെ എന്ത് നിയമ വ്യവസ്ഥ അനുസരിച്ച് തുടർ നടപടികൾ ഉണ്ടാകും എന്നതാണ് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം അങ്ങനെ ഒരു തുടർ നടപടി അതൊരു വ്യാജ പരാതിയാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ ഒരു നടപടി ഉണ്ടായില്ല എങ്കിൽ നാളെയും മറ്റന്നാളും ആരും ആർക്കെതിരെയും പരാതി കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. ഇന്നിപ്പോ വിനീത് ശ്രീനിവാസന്റെ സിനിമ ഷൂട്ടിങ്, ആ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഡേറ്റ്സ് കാര്യങ്ങളെല്ലാം വിനീത് ശ്രീനിവാസൻ പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ക്ലിയർ കട്ടായിട്ട് മനസ്സിലായത്. ഇത്രയും കാര്യങ്ങൾ നിവിൻ പോളിയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് മനസ്സിലാകാനുണ്ടായ കാരണവും വിനീത് ശ്രീനിവാസന്റെ ആ ഓഡിയോ ബൈറ്റാണ്. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി.